നമ്മുടെ കൊല്ലം MP-യും RSP നേതാവുമായ NK പ്രേമചന്ദ്രനും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും കഴിഞ്ഞ ദിവസം ഒരേ സ്വരമായിരുന്നു. ഇരുവരും ഒരേ കല്ലുവച്ച നുണ മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു മടിയുമില്ലാതെ വിളമ്പിയിരുന്നു. അത് CAA കുറിച്ചാണ്. CAA നിയമപ്രകാരം വിദേശികളെന്ന് മുദ്രകുത്തുന്നവരെ താമസിപ്പിക്കാൻ kerala ത്തിൽ pinarayi vijayan സർക്കാർ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ആരംഭിച്ചു എന്നായിരുന്നു ഇരുവരുടെയും ആരോപണം. നമുക്ക് ഇരുവരുടെയും ആരോപണങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ആദ്യമൊന്ന് കാണാം.
നിങ്ങൾക്കറിയുമെന്നറിയില്ല, കൊല്ലത്ത് pinarayi vijayan, അതായത് CAA Indian പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം kerala ത്തിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും മറ്റ് ഇൻഫിൽട്രേറ്റേഴ്സിനെയും പിടിച്ച് അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. മിസ്റ്റർ pinarayi vijayan കൊല്ലത്തൊരു പ്രത്യേക ജയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്.
ആദ്യമായി ഇന്ത്യയിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് തുടക്കം കുറിച്ചത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. ഇങ്ങനെ വരുന്ന രാജ്യത്തേക്ക് കടന്നു വരുന്ന ഇല്ലീഗൽ മൈഗ്രൻസിനെ പാർപ്പിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഇന്ത്യയിൽ കണ്ടെത്തിയാൽ അവരെ പാർപ്പിക്കാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഷെൽട്ടേഴ്സ് ആദ്യമായി നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത് ഈ kerala ത്തിലാണ്.
ഇരുവരും ഈ ഡിറ്റൻഷൻ സെന്ററുകളെ വിശേഷിപ്പിക്കാൻ ഉപേക്ഷിക്കുന്നത് കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന വാക്കാണ്. pinarayi vijayan kerala ത്തിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ തുടങ്ങിയെന്നാണ് K സുരേന്ദ്രനും NK പ്രേമചന്ദ്രനും ഒരേ സ്വരത്തിൽ പറയുന്നത്. ആ പറഞ്ഞ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് കൊല്ലം കൊട്ടിയത്ത് ആരംഭിച്ച ഒരു ട്രാൻസിറ്റ് ഹോമാണ്. ഇതൊരു ഡിറ്റൻഷൻ സെന്ററോ ജയിലോ ഒന്നുമല്ല, പകരം ഒരു ട്രാൻസിറ്റ് ഹോമാണ്. ഇത് സ്ഥാപിച്ചതാകട്ടെ ഒരു നൈജീരിയൻ സ്വദേശിയുടെ ഹർജിയിന്മേൽ kerala ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ്. 2022 നവംബറിൽ കൊല്ലം കൊട്ടിയത്ത് ആരംഭിച്ച ഈ ട്രാൻസിറ്റ് ഹോമിൽ വെറും 20 പേരെ താമസിപ്പിക്കാൻ മാത്രമാണ് സൗകര്യമുള്ളത്. അത് മാത്രമല്ല, ഈ ട്രാൻസിറ്റ് ഹോമിൽ ആരെയാണ് താമസിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ 3 കൂട്ടരെയാണ് ഈ ട്രാൻസിറ്റ് ഹോമിൽ പ്രധാനമായും താമസിപ്പിക്കുന്നത്. ഒന്ന്, വിസ കാലാവധി കഴിഞ്ഞും നമ്മുടെ രാജ്യത്ത് തുടരുന്ന വിദേശികളെ. രണ്ട്, നമ്മുടെ രാജ്യത്ത് മൈനറായ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് നാടുകടത്തൽ നേരിടുന്ന ആളുകളെ. മൂന്ന്, സ്വാഭാവികമായും ഏത് രാജ്യത്ത് നിന്നും നമ്മുടെ നാട്ടിലേക്ക് അനധികൃതമായി പ്രവേശിച്ച വിദേശികളെ. ഇവർക്ക് മറ്റ് ജയിലുകളിൽ നിന്നെല്ലാം വിഭിന്നമായി നിറയെ സൗകര്യങ്ങളുള്ള മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭിക്കുന്ന ഒരു ട്രാൻസിറ്റ് ഹോമാണ് ഈ കൊല്ലം കൊട്ടിയത്ത് പ്രവർത്തിക്കുന്നത്. ഇത് ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ പോലും അല്ല പ്രവർത്തിക്കുന്നത് എന്ന് അതിന്റെ ബോർഡിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമാണ്. ഇത് kerala ത്തിന്റെ സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത് തന്നെ. ഈ ഒരു ട്രാൻസിറ്റ് ഹോമിനെയാണ് കൊല്ലം MP ആയിട്ടുള്ള NK പ്രേമചന്ദ്രനും Kerala ത്തിലെ BJPയുടെ അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനും ഒരേ സ്വരത്തിൽ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് വിളിക്കുന്നത്. എന്താണ് കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് അറിയാത്തവരല്ല ഇരുവരും. യഹൂദരെ കൊന്നു തള്ളാൻ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ സ്ഥാപിച്ച തടവറകളെയാണ് കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ എന്ന് വിളിച്ചിരുന്നത്. അത്തരം കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ kerala ത്തിൽ തുടങ്ങി എന്ന ആരോപണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിക്കുന്നതിൽ അത്ഭുതമില്ല. കാര്യം നുണകൾ മാത്രം പറയുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് kerala ത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു കുപ്രചരണം നടത്താൻ ഒരു നുണ ആയുധമാക്കുന്നതിൽ അത്ഭുതം വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ കൊല്ലം MP-യും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗവും ഇനി ജയിച്ച പാർലമെന്റിലെത്തിയാൽ ഇന്ത്യ ബ്ലോക്കിൽ ഇരിക്കേണ്ട വ്യക്തിയുമായ NK Premachandran എന്തിനാണ് pinarayi vijayan സർക്കാരിനെതിരെ ഒരടിസ്ഥാനവുമില്ലാതെ കോൺസെൻട്രേഷൻ ക്യാമ്പ് തുറന്നു എന്ന ആരോപണവുമായി രംഗത്ത് വരുന്നത്? ഈ കല്ല് വച്ച നുണയാണ് പറയുന്നതെന്ന് നന്നായി അറിയുന്ന ആൾ തന്നെയാണ് NK Premachandran MP. എന്നിട്ടും അദ്ദേഹം ആ നുണ ആവർത്തിക്കുന്നത് ഈ CAA വിരുദ്ധ സമരത്തിന്റെ ഗുണഫലം ഇടതുപക്ഷത്തിന് ലഭിക്കരുത്, മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിക്കരുത്. കാര്യം kerala ത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ് CAA നിയമം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അത് kerala ത്തിൽ നടപ്പാക്കില്ല, അതിനെതിരെ സാധ്യമായ എല്ലാ നടപടികളും kerala സ്വീകരിക്കുമെന്ന്. അത് സ്വാഭാവികമായും kerala ത്തിലും രാജ്യത്തെമ്പാടും അരക്ഷിതമായ ഒരു അവസ്ഥ നേരിടുന്ന ന്യൂനപക്ഷങ്ങളെ ഇടതുപക്ഷത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നൊരു നടപടിയായിരുന്നു ഇത്. NK Premachandran MP-യെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണകളിൽ ആവർത്തിച്ച വിജയം ആവർത്തിക്കാൻ സാധിക്കുമോ എന്നൊരു ഭയമുണ്ടാക്കുന്നുണ്ട്. എന്തായാലും അതെല്ലാം തന്നെയാണ് NK Premachandran MP-യെ കൊണ്ട് K സുരേന്ദ്രന്റെ അതേ വാക്കുകൾ വീണ്ടും ഉച്ചരിക്കാൻ പ്രേരിപ്പിച്ചത് എന്നതിലൊരു സംശയവുമില്ല. പക്ഷേ വീണ്ടും ആവർത്തിക്കുന്നു, കൊല്ലത്തെന്നല്ല kerala ത്തിലെ 14 ജില്ലകളിൽ ഒരിടത്തും ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പും CAAക്ക് വേണ്ടി kerala സർക്കാരെന്നല്ല ഒരു സർക്കാരും സ്ഥാപിച്ചിട്ടില്ല.